ഹലോ ഗൈസ്, പുതിയൊരു എല്ലാ സ്വാഗതം. ആ ഊട്ടിയാണ്. നല്ല കണ്ടവർക്ക് അറിയാലോ. ഊഫ്, എന്താ തണുപ്പ്. ഞാനീ അവർ വട്ട വേറെ സ്ഥലത്ത് പോവുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടിയിലാണെങ്കിൽ എണ്ണ കുറവ്, പോയി എണ്ണ അടിച്ചിട്ട് വരും. ഇവിടെ ഒരേ പമ്പുണ്ട്. നമ്മുടെ ഇങ്ങോട്ട് ഇന്നലെ രാത്രിയാണ് സ്റ്റേ അതിങ്ങനെ ചെയ്തത്. പിന്നെ നല്ല ലേറ്റായി. അപ്പം ഞാൻ പോയി എണ്ണ അടിച്ച് കയ്യൊക്കെ തണുത്തിരിക്കുന്നു, വണ്ടി ഓടിക്കാൻ പറ്റില്ല. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ എന്നാ തണുപ്പ്. ഇവിടെ എവിടെ പമ്പുണ്ടെന്ന് പറഞ്ഞു. കുറേ പേർ വന്നിട്ടാണ് പമ്പ് കിട്ടിയത്. അങ്ങോട്ട് പമ്പുമില്ല. ഇപ്പം ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്. ആ തണുപ്പും ചൂടും കൂടിയാണ് നടക്കണം. ഞങ്ങൾക്ക് 700 അടിച്ച് 6.8. ഇവിടെ ആകുമ്പം 102 രൂപയുള്ളൂ. ഇതാ പോയി. അതിവിടെ എന്തോ ചെറിയ സീൻ, അറിയാൻ വയ്യ. ഓക്കെ, പോ. ലൈക്ക് ചെയ്യുന്ന ടീംസ് കണ്ടോ, ഒരുത്തവൻ നേരെ പോയി. 3 4 പൊടി നോക്കിയേ, പൊടിയാ ചെളിയാ വന്നതെന്നറിയാൻ വയ്യ. ഓ സീൻ സാധനം. ഓ ഫിഷ് അറിയാൻ പോലും വയ്യ. നോക്കി കണ്ടു പോയില്ലെങ്കിൽ കൊക്കെ പോ. പരന്നാറി. ആ വിഷ്വൽ കണ്ടിട്ട് ചവിട്ടിയതാ അവസ്ഥയായിപ്പോയി. നല്ല വീക്കുണ്ട് സെറ്റ്. ആ റോഡുണ്ട്, അതിലുണ്ട് സൈഡിൽ കൂടെ റോഡുണ്ട്. രസോ എങ്ങോട്ടാണ് പോണെന്നറിയാൻ വയ്യല്ലോ, ചോദിക്കേണ്ടി വരും. ഓ നല്ല എന്തോ ഭംഗി. ചെറിയ റോഡ്, ഇത്രയും വലിയ സ്ഥലം, ശിഷ്യ സ്ഥലം.
ഇത് ഫുള്ള് അങ്ങനെ തന്നെ ലവന്മാർ വിട്ടു പോവുകയും ചെയ്തു. ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, സെറ്റ് സ്ഥലം. ഈ വഴി അമ്മ പൈൻമരങ്ങളോ അങ്ങനെ തോന്നുന്നു, ആണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. ഫ്രണ്ടിൽ നിന്ന് അവന്മാർ വീഡിയോ എടുക്കുന്നുണ്ട്. 2 4 5 6 7 8 9 10 10 അല്ല 11 12 പേരുണ്ട് മൊത്തം. എന്താണ് സ്കൂളാണോ? തമിഴ്നാട് തമിഴ്നാട് കർണാടക. ആ ഓ പിരുന്ന് കേട്ടോ വണ്ടി, വണ്ടി പിരുന്ന്. ലോട്ട് ലോസ് ആയത് ഇപ്പം റെഡിയായി. അറന്ന് വന്ന് കാണിക്കും. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാം. വെയിലും കൂടെ അടിക്കണോണ്ട് ചില നല്ല തണുപ്പും ലക്ഷ്യലുണ്ട് കേട്ടോ. മനുഷ്യൻ വെയില് ഫുള്ളിതാ. അതാ കേൾപ്പൻ അല്ല സീസ് നല്ല ഇത് കണക്ക് കിടക്കുക. ഇത് കാണാൻ പറ്റുമോ എന്തോ. ഓ അയ്യോ കണ്ണുണ്ടാക്കട്ടെ. ആ റോഡും ഉണ്ട്. ചിക്ക ഒരു വണ്ടി കൊണ്ടുണ്ടല്ലോ.
നമ്മൾ നേരെ കിന്നക്കോലി വ്യൂ പോയിന്റാണ്. അവിടെ വേറൊരു പയ്യന്മാർ, രണ്ട് പയ്യന്മാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് അവിടെ. അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആ ഫോട്ടോ വേണമെങ്കിൽ തരാം ക്യാമറ. ഓക്കെ. One team. ഇനിയിപ്പോൾ ഒരു 10 കിലോമീറ്റർ ഉള്ളൂ. ഇനി 10 കിലോമീറ്റർ. ഫുള്ള് വനം, വനത്തിൻ്റെ ഇടയിൽ കൂടെ പോകണം. പോത്ത്, ഏയ് സംഭവം അത് പോത്തല്ല എന്തായാലും. അത് എന്തോ സാധനമാണ്. കറക്റ്റ് കിട്ടി കിട്ടിയത്. ആ മോനെ, അത് എന്തരാണെന്നൊന്ന് കമൻറ്റ് കേട്ടോ. സംഭവം കണ്ട് സ്വാഭാവികം എന്തോ ഭാഗത്തിന് കണ്ടു. ഓക്കെ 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 കാണിച്ചത് കണ്ടോ, ഫുള്ള് കോട. ഏത് മലയെന്ന് പോലും അറിയാൻ വയ്യ. വണ്ടി ഫുള്ള് ചെളിയായി, പൊടിയടിച്ചൊരു പരുവായി. ഇവിടെ പശുക്കളെ പോലെ ഉണ്ട്. നോക്കി കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ അമ്മമാരുടെ അടുത്ത് പപ്പടം ആക്കും. ഇത് നല്ല കുട്ടിയല്ലേ, ചെറുക്കനാണ്. ഇതിൻ്റെ ഇത് കുട്ടിയാണത്.
എന്നപ്പോ ആ പുള്ളി അവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ ആ ഇതാ
ഇത് റെക്കോർഡാണ് ഇപ്പൊ. ഓൾറെഡി റെക്കോർഡാണ്.
കാണാൻ പറ്റും. ആ സ്ഥലത്തെത്തി. ഉഫ്, മോനെ ഈ ഫോണില്ല.
ആ വേറെ സ്ഥലം അല്ല, പിന്നെ തിരിച്ചു പോലെ നമ്മളെ ഊട്ടിയിലെത്തിയിട്ട് അവിടെ സ്ഥലം കവർ ചെയ്യും. ഉച്ചക്ക് നമ്മൾ അങ്ങോട്ടെത്തൂലേ?
നിനക്കത് വട്ടാടാടാ.
കടിച്ചാലും ഗ്യാപ്പില്ലല്ലോ ഇത്. കടിച്ചാലും ഗ്യാപ്പില്ലല്ലോ ജാക്കറ്റ് ഇട്ടോണ്ട്. ജാക്കറ്റ് ഇട്ട്
വ്യൂ പോയിന്റ് എത്തി. ഇവിടെ ഒന്നും കാണാനില്ല. ഇതേ ഉള്ളൂ. ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ ഇവിടെ. അവിടുന്ന് ഇതേ അടിച്ചു വന്നു. എല്ലാത്തിലും ലാസ്റ്റാണ്. അതല്ല, അവിടെ കാണാനൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞ വെറുതെ ഒരു സ്ഥലം അത്രേ ഉള്ളൂ. കിന്നക്കോലി എന്ന് പറഞ്ഞ ചെറിയ ഡാമൊക്കെ ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. എനിക്ക് ഞാൻ ആ ഡാമൊന്നും കണ്ടില്ല. ഈ കയറ്റം മൊത്തം കയറി പോണല്ലോ. ഇത്ര ഹെയർ പിന്നുണ്ടെന്നറിയാമോ? അല്പം ഓക്കെ, പെർഫെക്റ്റ് ഓക്കെ. ഇങ്ങോട്ട് വന്നപ്പം ഡൗണായിട്ട് വന്ന, അപ്പോൾ ഫുൾ ഓണായി. ഇനി ഇവിടെ ഇങ്ങോട്ടാണ് ടീ സ്റ്റോളുണ്ട്, ചായ കുടിച്ചിട്ട് പോവാം. നമ്മൾ പിന്നെ വേറെ ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലേ, അവിടെ ചായക്കട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോവാം. ഇങ്ങനെ വലിച്ചടിച്ച് പോവേ. ഇതൊക്കെ കോടയാണോ മഞ്ഞാണോ? ഇതുണ്ടോ, അത് കോടയാണോ മഞ്ഞാണോന്ന് പോലും അറിയാൻ വയ്യ. സീന് കണ്ടോ, കോട തന്നെ ഫുൾ കോട. എവിടെ കയറി? തണുപ്പടിച്ചിട്ട് ജലദോഷം അടിച്ചു പിന്നെ ഓ.
സെറ്റ് സ്ഥലം. എന്റെ ഫ്രണ്ട് ഫോട്ടോ എടുത്തിട്ട് പോയി. അതിന്റെ ചോട്ടില്ല എല്ലാം പോയി. ഉണ്ടോ ബോർഡുണ്ടോ? അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോണ വഴി അല്ല, എല്ലാണും പല വഴിക്ക് പോയി. ഞാൻ ലാസ്റ്റ് ഇങ്ങോട്ട് വരണ വഴിയിൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പം ആ ചെക്ക് പോസ്റ്റ് കാണിക്കണം. അപ്പം നമ്മളവിടെ നേരത്തെ അത് ഹിന്ദി തമിഴിന്റെ അടുത്ത് എന്തോ സംസാരിച്ച് സെറ്റാക്കി. അതുകൊണ്ട് നമ്മക്ക് ഓക്കെയാണ്. ഓക്കെ, എല്ലാം എന്താ പോകുന്നുണ്ട്.